Chetana F M ninety point എയ്റ്റിൽ ഇനി കേൾക്കാം വയോജന ദിനം സാമൂഹ്യ ബാധ്യതയുടെ ഓർമ്മ, പ്രാധാന്യം, വെല്ലുവിളികൾ, സാധ്യതകൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ kurathikad തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി.
നമസ്കാരം. Chetana F M ninety point എയ്റ്റിന്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ഹൃദയപൂർവ്വം ആശംസകൾ നേരുന്നു. ഇന്ന് ഒക്ടോബർ ഒന്ന് ദേശീയ വയോജന ദിനമാണ്. ദേശീയ വയോജന ദിനത്തിൽ നമുക്ക് ഏറെ ചിന്തിക്കേണ്ടതായ ഒട്ടനവധിയായ വിഷയങ്ങൾ വയോജനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ കുട്ടികളായിരുന്നവർ, യുവാക്കളായവർ കാലക്രമേണ ഇന്ന് വയോജനങ്ങളായി മാറുന്നു. ഇത് പ്രകൃതിയുടെ നിയമമാണ്. പക്ഷേ ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ മഹത്വം ആ സമൂഹം സ്വന്തം മുതിർന്ന പൗരന്മാരെ എങ്ങനെ പരിഗണിക്കുന്നു എന്നതിലാണ് പ്രതിഫലിക്കുന്നത്. ദേശീയ വയോജന ദിനത്തിന്റെ ചരിത്രം ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന ദിനം ആയി ആഘോഷിക്കുന്നു. ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആരംഭിച്ച ഈ ദിനത്തിന്റെ ലക്ഷ്യം മുതിർന്നവരുടെ അവകാശങ്ങളും ക്ഷേമവും ഉറപ്പാക്കുക എന്നതാണ്. ഇന്ത്യയും ഇതേ ദിനത്തിൽ തന്നെയാണ് ദേശീയ വയോജന ദിനം ആഘോഷിക്കാൻ ആരംഭിച്ചത്. ഇന്ന് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങളും സാമൂഹിക സംഘടനകളും ചേർന്ന് വയോജനങ്ങൾക്കായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആരോഗ്യ പരിശോധനകൾ, സംവാദങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, ബോധവൽക്കരണ ക്യാമ്പുകൾ തുടങ്ങി പലവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വയോജനങ്ങളുടെ സംഭാവനകൾ നമ്മൾ ഒരു നിമിഷം പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. ഇന്നത്തെ വികസിത സമൂഹത്തിന് അടിത്തറ വെച്ചത് ആരാണ്? അതെ, അത് മറ്റാരുമല്ല, നമ്മുടെ മാതാപിതാക്കൾ, മുത്തശ്ശന്മാർ, മുതിർന്ന തലമുറ. അവരുടെ പ്രയത്നവും ത്യാഗവും കൊണ്ടാണ് ഇന്നത്തെ സൗകര്യങ്ങളും അറിവും നമ്മുടെ കയ്യിലെത്തിയത്. അതുകൊണ്ട് തന്നെ വയോജന ദിനം ഒരു ആഘോഷ ദിനം മാത്രമല്ല, അവരുടെ സംഭാവനകളെ അംഗീകരിക്കുന്ന ദിനവുമാണ്. വയോജനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്നാൽ അതിനൊപ്പം ചില കഠിന സത്യങ്ങളും ഇന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ പല വയോജനങ്ങളും ഒറ്റപ്പെടലാണ് അനുഭവിക്കുന്നത്. ആരും അവരെ കേൾക്കാത്ത അവസ്ഥ, കുടുംബത്തിന്റെ അവഗണന, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹികമായ ഒറ്റപ്പെടൽ. ഈ വെല്ലുവിളികളെ മറികടക്കുവാൻ സർക്കാർ, സമൂഹം, കുടുംബം ഇവരെല്ലാം ഒന്നായി ചേർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദേശീയ വയോജന നയം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇന്ത്യൻ സർക്കാർ ദേശീയ വയോജന നയം പ്രഖ്യാപിച്ചത്. ഈ നയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആരോഗ്യ പരിരക്ഷാ രംഗത്ത് വയോജനങ്ങൾക്ക് സൗജന്യ ആരോഗ്യ സേവനങ്ങളും പ്രത്യേക മെഡിക്കൽ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളത് ഗവൺമെന്റിന്റെ പ്രത്യേക ഉത്തരവാദിത്തമാകുന്നു. സാമൂഹിക സുരക്ഷ എന്ന നിലയിൽ കൃത്യമായി വാർദ്ധക്യകാല പെൻഷൻ, ഇൻഷുറൻസ്, ഇതര സാമൂഹ്യ ക്ഷേമ പദ്ധതികളും ഗവൺമെന്റ് ഉറപ്പുവരുത്തുന്നുണ്ട്. കുടുംബത്തിന്റെ പിന്തുണ ഇത്തരുണത്തിൽ ഏറെ നമുക്ക് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വിഷയമാണ്. വയോജനങ്ങളെ സ്വന്തം വീടുകളിലാണ് മികച്ച രീതിയിൽ പരിപാലിക്കേണ്ടത്. അതിന് കുടുംബങ്ങളെ സഹായിക്കുന്ന പദ്ധതികൾ ഏർപ്പെടുത്തുവാൻ ഗവൺമെന്റ് കൃത്യമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന്റെ പങ്കാളിത്തം ഈ മേഖലയിൽ അവരുടെ അറിവ് പങ്കിടാനും അവർക്ക് അവസരം നൽകുക എന്നുള്ളതാണ്. സമൂഹത്തിനായി പ്രവർത്തിക്കുവാനും അവരുടെ അറിവ് പങ്കിടുവാനും വയോജനങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോൾ അവർക്ക് ആത്മാഭിമാനവും മാന്യതയും ലഭ്യമാകുന്നു. വയോജനങ്ങളെ ബുദ്ധിമുട്ട് ആയി കാണാതെ അവരെ മാന്യമായി സമൂഹത്തിൽ ഉൾക്കൊള്ളുവാൻ നമ്മൾ ഇനിയും ശീലിച്ചിട്ടില്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ ഒരു പുതിയ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി. Maintenance and Welfare of Parents and Senior Citizens Act എന്നാണ് ആ നിയമത്തിന്റെ പേര്. വയോജനങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി അവരുടെ ക്ഷേമത്തിനും ജീവനാംശത്തിനും വേണ്ടിയുള്ള പ്രത്യേക നിയമം എന്നാണ് ഇത് മലയാളത്തിൽ നമുക്ക് അതിനെ പരിഭാഷപ്പെടുത്താവുന്നത്. ഇതിലൂടെ മക്കൾക്കും ബന്ധുക്കൾക്കും മാതാപിതാക്കളെ പരിപാലിക്കുക എന്നത് നിയമപരമായ ഉത്തരവാദിത്തമായി കാണുന്നു. സമൂഹത്തിന്റെ ഉത്തരവാദിത്വവും ഇതുതന്നെയാണ്. വയോജനങ്ങൾക്ക് സർക്കാർ സഹായം അത്യാവശ്യമാണെങ്കിലും അതിനു മുമ്പ് സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും പങ്കാണ് പ്രധാനപ്പെട്ടത്. മാതാപിതാക്കളോടുള്ള സ്നേഹവും കരുതലും വയോജനങ്ങൾക്കായി സൗഹൃദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, നയങ്ങളും പദ്ധതികളും നടപ്പിലാക്കുക. വൈകാരിക ആഹ്വാനം നമ്മളോട് പറയുന്നത് അവരെ കേൾക്കൂ, അവരെ ആദരിക്കൂ, അവരെ കരുതൂ എന്നാണ്. ഇന്നത്തെ വയോജനങ്ങൾ ഇന്നലെ നമ്മെ വളർത്തിയവരാണ്. നാളെ നമ്മളും അവരുടേതുപോലെ വയോജനരാകും. അതുകൊണ്ട് ഇന്ന് കൊടുക്കുന്ന ആദരം നാളെ നമ്മൾ ഏറ്റുവാങ്ങുന്ന ആദരമായിരിക്കും. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വയോജനങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ എൻസൈക്ലോപീഡിയയാണ്. അവരുടെ അനുഭവം നമ്മെ മുന്നോട്ട് നയിക്കുന്നു. അവരെ വിലമതിക്കുന്നത് നമ്മുടെ ഭാവിയെ ഉറപ്പിക്കുന്നതിന് തുല്യമാണ്. മുതിർന്നവർ സമൂഹത്തിന്റെ വേരുകളാണ്. വേരുകൾ കരുത്തുറ്റതായാൽ മാത്രമേ ശാഖകൾ പൂക്കളാൽ നിറയുകയുള്ളൂ. എല്ലാ വയോജനങ്ങൾക്കും എൻ്റെ ആദരവും സ്നേഹവും പങ്കിടുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. മഹാനായ കവി ശ്രീ രവീന്ദ്രനാഥ ടാഗോർ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ചില്ലകളിൽ കനികൾ നിറച്ചു വെക്കുന്നതിന് മണ്ണിനുള്ളിലുള്ള വേരുകൾ ഒരിക്കലും പ്രതിഫലം അവകാശപ്പെടുന്നില്ല. മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചും അവരുടെ ജീവിതകാലം മുഴുവൻ അവർ സ്വന്തം കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ പ്രവർത്തിക്കുന്ന മുതിർന്ന പൗരന്മാരെ അവരുടെ വാർദ്ധക്യ കാലയളവിൽ സംരക്ഷിക്കുക എന്നുള്ളത് കുടുംബത്തിന്റെ മാത്രമല്ല സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത് നമ്മളെ ഹൃദയപൂർവം ഓർമ്മിപ്പിക്കുകയാണ് ഓരോ വയോജന ദിനവും. ഈ വയോജന ദിനത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് എല്ലാ വയോജനങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്കും ഹൃദയപൂർവമായ ആശംസകളും എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും നേരുകയാണ്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വയോജന ദിനവുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടി. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ kurathikadu.